Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോൻ്റെ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് മോർണിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 6:30 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കിച്ചണിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പുറത്തൊക്കെ പോയി നിന്നു. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് പോയി നിന്നാൽ അമ്പലത്തിലത്തെ പാട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കേൾക്കും കേട്ടോ. കാരണം ശബരിമല സീസണൊക്കെ ആകുമ്പോൾ കുറച്ച് സൗണ്ടിൽ അവർ പാട്ട് വെക്കും. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ അമ്പലമാണ്. അപ്പോൾ നമുക്കങ്ങനെ പാട്ടൊക്കെ കേൾക്കാം കേട്ടോ. കുറച്ച് നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം ഇതാ വേഗം കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കുക. ഇന്നിപ്പോൾ മോൾക്ക് സ്കൂളുള്ള ദിവസമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ രാവിലെ തന്നെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് റേഷൻ അരി ആയതുകൊണ്ട് വേഗം ചോറൊക്കെ ആയി കിട്ടും. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. തലേദിവസത്തെ കുറച്ച് കറീൻ്റെ കുറച്ച് ബാക്കിയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ലഞ്ചിലേക്കുള്ള കറിയൊക്കെ ആക്കണം. ഇന്നലെ രാത്രിയാണ് കുഞ്ഞാക്ക് കറി വെക്കാനുള്ള പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡിന്നർ കഴിച്ച് കിടക്കാൻ ടൈമിലാണ് സാധനം കൊണ്ട് വന്നത്. അപ്പോൾ പിന്നെ എനിക്ക് അരിഞ്ഞു വെക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും ഞാൻ അധികവും പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതാണ് പിറ്റേ ദിവസം ലഞ്ചിലേക്കുള്ളതൊക്കെ. ഇന്നിപ്പോൾ സാമ്പാർ കഷ്ണമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് വേഗം റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഇതാ കുടിക്കാനുള്ള വെള്ളം കൂടി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ വെച്ചിട്ട് ഏകദേശം കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് ഇറച്ചി മീൻ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ പച്ചക്കറി കഴിക്കാനൊക്കെ ഒരു തോന്നൽ, അങ്ങനെയാണ് കേട്ടോ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ചിക്കനോ മീനോ ഇല്ലാതെ കുട്ടികൾ അധികവും ഫുഡ് കഴിക്കൂല കേട്ടോ. അങ്ങനെ നമ്മൾ ശീലിപ്പിക്കരുത്. പക്ഷേ എന്താ പറയുക, അവർക്ക് ചെറുതിന് പ്രത്യേകിച്ചിട്ട് കേട്ടോ എന്തെങ്കിലും ഒരു സൈഡിൽ ഒരു കഷ്ണം മതി, പക്ഷേ സൈഡിൽ അത് വേണം കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ സാമ്പാർ കഷ്ണമൊക്കെ അരിയാണ്. ഇത് 1 കിലോളം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ മൊത്തത്തിൽ എടുക്കുന്നില്ല, പകുതി അവിടെ എടുത്ത് വെക്കുകയാണ്. ക്ലീൻ ആക്കുന്നൊന്നുമില്ല കേട്ടോ. ഇന്ന് പൊതുവേ ടൈം വൈകിയിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇല്ലെങ്കിൽ ഞാൻ ക്ലീൻ ആക്കുന്ന സമയത്ത് ഒരുമിച്ചങ്ങ് ക്ലീൻ ആക്കും. ഒരു വട്ടം അവിയലും വെക്കും, ഒരു തവണ സാമ്പാറും വെക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ പൊതുവേ ചെയ്യാറുള്ളത്. അപ്പോൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തിട്ട് ഇതാ മഞ്ഞപ്പൊടി വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇടുന്നുണ്ട്. വെജിറ്റബിൾസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു കോവക്ക. അങ്ങനെ ഞാനിതിങ്ങനെ വെജീസൊക്കെ കട്ട് ചെയ്ത് നിൽക്കുമ്പോൾ അതിൽ 2-3 കോവക്ക ഉണ്ടായിരുന്നു. നോക്കുമ്പോൾ നല്ലൊരു വലിപ്പം കേട്ടോ, അത്യാവശ്യം നല്ല നീളമുണ്ട്. അപ്പോൾ എനിക്കൊരു അത്ഭുതം പോലെ തോന്നി. ഞാൻ ആദ്യമായിട്ട് കാണുക, നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതൊക്കെ വാഷ് ചെയ്തെടുത്തിട്ട് പിന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാറിലേക്കുള്ള പരിപ്പ് ഞാൻ നേരത്തെ കായപ്പൊടിയൊക്കെ ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 വിസിലടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരൊറ്റ വിസിലടിച്ചെടുക്കും. പിന്നെ തക്കാളി, വഴുതനങ്ങ, വെണ്ടക്ക ഇതൊന്നും ഞാൻ സാമ്പാറിൻ്റെ ഒപ്പം ഇടാറില്ല കേട്ടോ. ജസ്റ്റ് പിന്നെ ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഉപയോഗിക്കാറുള്ളത്.
അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. മക്കൾ രണ്ടുപേരും എണീറ്റിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസത്തെ കറി ബാക്കിയുണ്ടെന്ന്. അപ്പോൾ ഇത് മുളകിട്ടെടുത്ത മീൻ കറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു പൂരി തന്നെ ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാനിവിടെ ആട്ടപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ പൂരി ഉണ്ടാക്കുന്നത്. നമുക്ക് ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല അടിപൊളി പൂരി ഉണ്ടാക്കാം. 2 ഗ്ലാസ് ആട്ടപ്പൊടിയിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ റവ ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ഓയിലും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇളം ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. നമ്മൾ പച്ചവെള്ളത്തിൽ കുഴക്കുന്നതിനെക്കാട്ടി നല്ല ജസ്റ്റ് നമ്മൾ വിരലിട്ടാൽ പോലും പൊള്ളാത്ത ഒരു ടൈപ്പ് ചൂട് ആയി വരുന്ന ചൂടുവെള്ളം ഉണ്ടാവില്ലേ, ആ ഒരു വെള്ളത്തിൽ നമ്മൾ ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. ഒരുപാട് വെള്ളത്തിൽ കുഴച്ചെടുക്കരുത്. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ചപ്പാത്തി മാവിനെയും കാട്ടി കുറച്ചുകൂടെ ഒന്ന് ലൂസായ ഷേപ്പ് രീതിയിൽ വേണം കേട്ടോ നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ പിന്നെ ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതുപോലെ സോഫ്റ്റ് ആവുന്ന വരെ കുഴച്ചെടുക്കുക. പിന്നെ ഒരുപാട് ടൈം റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വേഗം ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. നല്ല എണ്ണ കുടിക്കാത്ത സോഫ്റ്റ് പൂരി നമുക്ക് കിട്ടും. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാനാണ് കേട്ടോ എനിക്കൊക്കെ പൂരി പൊതുവേ ഇഷ്ടം. അപ്പം ഞാൻ 2-3 എണ്ണം പെട്ടെന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞാക്കാക്ക് പോകാൻ ടൈമായി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആൾ കറിയൊന്നും കൂട്ടാതാണ് കേട്ടോ കഴിക്കുക. ഞാനും രാവിലെ അധികവും കടികൾക്ക് കറിയൊന്നും കൂട്ടാറില്ല. ചുടുമ്പോൾ നമ്മളിങ്ങനെ അടുപ്പിൻ്റെ അടുത്ത് നിന്നിട്ട് കട്ടൻ ചായ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാറാണ് കേട്ടോ. പൂരിയൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ കഴിക്കാനാണ് എനിക്കിഷ്ടം. ഞങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ ഈ ഒരു ആക്കിയെടുക്കുന്നത്. ഇവിടെ ഓരോരുത്തർക്ക് എണീക്കാൻ ഓരോ ടൈമാണ് കേട്ടോ. ഞാനൊരു ടൈമിൽ, കുഞ്ഞാക്കൊരു ടൈമിൽ, ഇനൂസ് ഒരു ടൈമിൽ, അത് കഴിഞ്ഞിട്ടുള്ള ടൈമിലായിരിക്കും ഇസു എണീക്കുക. ചില ദിവസം സ്കൂളില്ലാത്തന്ന് മക്കൾ രണ്ടുപേരും ഒരുപാട് ടൈം കിടന്നുറങ്ങും കേട്ടോ. സ്കൂളുള്ളന്ന് പിന്നെ നേരത്തെ എണീച്ചാലല്ലേ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഇനൂസിനെ വിളിക്കും കേട്ടോ. ഇസുവിനെ പിന്നെ അടുത്ത വർഷം ഇനി ഇൻഷാല്ല വിളിക്കാനൊക്കെ ടൈമായി. അപ്പോൾ പിന്നെ ഇതാ ഞാൻ ഒരു സ്ഥലത്ത് പൂരി പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് ഞാൻ പറഞ്ഞല്ലോ വെണ്ടക്ക, വഴുതനങ്ങ അതൊക്കെ വഴറ്റാനും വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ സാമ്പാർ വിസിലടിച്ചപ്പം അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ പൊടിയൊക്കെ ഇട്ടിട്ട് വറവിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഓരോ നാട്ടിലും അല്ലെങ്കിൽ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കുമല്ലോ സാമ്പാറൊക്കെ വെക്കുക. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഇതിൽ കാണിക്കാത്ത. മുമ്പ് ഒരുപാട് വീഡിയോസിൽ ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ ചെയ്യുന്ന സാമ്പാർ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ തേങ്ങ അരച്ച സാമ്പാറിനേക്കാളും ഇഷ്ടം തേങ്ങ ചേർക്കാത്ത വെറുതെ പൊടിയിട്ട് വറവിട്ടെടുക്കുന്ന സാമ്പാറാണ്. ഇതൊക്കെ എൻ്റെ രാവിലത്തെ മെയിനായിട്ടുള്ള ഡ്യൂട്ടീസാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എല്ലാ ദിവസവും ഏകദേശം ഇതേ സെയിം ഒരുപോലെ തന്നെ ആയിരിക്കും നടക്കുക. അപ്പം ഞാനിതാ കിച്ചണിൽ ഏകദേശം കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കൗണ്ടർ ടോപ്പൊന്നും തുടച്ചിട്ടില്ല, അതൊക്കെ ലാസ്റ്റാണ് കേട്ടോ ചെയ്യുക. ഒക്കെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വേഗം വന്നിട്ട് അലക്കാനുള്ളത് ഇടുന്നുണ്ട് കേട്ടോ. മക്കൾ രണ്ടുപേരും അവിടെ ഞാൻ ഈ ഒരു ടൈം ആകുമ്പോൾ ചായ എടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ നടക്കൽ. ഇനിയിപ്പോൾ എൻ്റെ പച്ചക്കറി തോട്ടത്തിലേക്കൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. പച്ചക്കറി എന്നൊന്നും പറയാനില്ല, കുറച്ച് ചീര, പയറ്, മുളക് അങ്ങനെയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ, കറിവേപ്പില. അപ്പം അതൊക്കെ ഡെയിലി ഈ ഒരു സമയത്താണ് ഞാൻ നനച്ചു കൊടുക്കുക. മോളെ ഏകദേശം സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഏകദേശം പണികളൊക്കെ ഒന്ന് അങ്ങ് തീർക്കും കേട്ടോ. അധികവും നമ്മൾ രാവിലെ കുറച്ചൊന്ന് നേരത്തെ എണീറ്റാൽ മതി. ഇന്നൊക്കെ ഞാൻ എണീറ്റ് കിച്ചണിൽ കയറിയൊരു ടൈം നിങ്ങൾ കണ്ടല്ലോ, 6:30 മണിക്ക് തന്നെ ചെയ്താൽ തന്നെ നമ്മുടെ പണികൾ കുറച്ച് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ നമുക്ക് അങ്ങനെ അങ്ങ് സ്പീഡായിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ സിറ്റ് ഔട്ട് ഒന്ന് അടിച്ചു വാരി തുടച്ചിടുകയാണ്. ഈ ഒരു പരിപാടി ഞാൻ എന്നും രാവിലെ ചെയ്യും കേട്ടോ. കാരണം നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ ഫസ്റ്റ് അവരെത്തുക സിറ്റ് ഔട്ടിലല്ലേ. സിറ്റ് ഔട്ട് നീറ്റ് അല്ലാണ്ടിരിക്കുമ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ രാവിലെ തന്നെ നമ്മളതൊന്ന് തുടച്ച് നീറ്റാക്കിയിട്ടാൽ നല്ലൊരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെയാണ് തോന്നാറുള്ളത്, ഞാൻ അങ്ങനെയാണ് പൊതുവേ ചെയ്ത് വരുന്നതും. അങ്ങനെ ഇതാ സിറ്റൗട്ടൊക്കെ തുടച്ച് നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഈ തുടക്കുന്ന വെള്ളം ഞാൻ അവിടെയുള്ള ചെടികൾക്ക് തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാറ്. ഇല്ലെങ്കിൽ മുറ്റത്തേക്ക് അങ്ങോട്ട് ഒഴിക്കും. ഇപ്പം നല്ല രാവിലെ ഭയങ്കര മഞ്ഞും പിന്നെ നല്ല വെയിലും അല്ലേ, അപ്പം നല്ല പൊടിയൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അല്ലെങ്കിൽ മുറ്റത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ തന്നെയാണ് ഡെയിലി ചെയ്യാറുള്ളത്. പിന്നെ ആ വക പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴാണ് മോളുടെ യൂണിഫോം അയണാക്കി വെക്കാൻ ഇന്നലെ രാത്രി മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ കുഞ്ഞാക്കാൻ്റെ ഷർട്ടും കൂടി അയൺ ചെയ്യാമെന്ന് വിചാരിച്ചു, ടൈം ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അധികവും ഞാനിങ്ങനെ തന്നെയാണ് രാവിലെ തന്നെയാണ് ഷർട്ടൊക്കെ അയൺ ചെയ്യാറുള്ളത്. നമ്മുടെ രാവിലത്തെ പണീൻ്റെ ഇടയിലൂടെ ഇതൊക്കെ അങ്ങ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ പണികൾ തീരുന്നതെന്ന് അറിയില്ല. ഇല്ലെങ്കിൽ നമ്മൾ അയൺ ചെയ്യാനുള്ളതൊക്കെ അവിടെ കൂട്ടിയിട്ടാൽ അതങ്ങനെ ഇരിക്കും കേട്ടോ കുറേ ദിവസം. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ കുട്ടികളെ യൂണിഫോം അയൺ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് അയൺ ചെയ്യാനുള്ളതൊക്കെ അങ്ങ് അയണാക്കി വെച്ച് നോക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പണികൾ പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. ഇനിയിപ്പോൾ അതാ ലഞ്ചും കൂടെ പാക്കാക്കിയിട്ടുണ്ട്. എന്നും ആൾ കടിയാണ് കൊണ്ടുപോവുക. ഇന്നിപ്പോൾ ഞാൻ പൂരിയൊന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് രാവിലെ കഴിച്ചതാണല്ലോ. അപ്പോൾ എണ്ണ ചേർത്തിട്ടുള്ള അധികം കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് ചോറും സാമ്പാറും ഒരു മുട്ട പൊരിച്ചും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്നാക്കിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ബണ്ണൊക്കെ ഉണ്ടായിരുന്നു, അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആളെ മാറ്റി സെറ്റാക്കിയിട്ട് ഇതാ സ്കൂളിലേക്ക് പോകാൻ ഏകദേശം സമയമൊക്കെ ആയിട്ടുണ്ട്. ബസ് വന്നെന്ന് മെസ്സേജ് വരുമ്പോഴാണ് കേട്ടോ ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കുക. നമ്മളവിടുന്ന് 2 സെക്കൻഡ് നടന്നാൽ മതി, അപ്പം തന്നെ അവിടെ എത്തും. അപ്പോൾ പിന്നെ ഞാൻ മെസ്സേജ് വന്നതിന് ശേഷമാണ് ആളെ പറഞ്ഞേക്കുക. ഇപ്പം അവൾ പോകുന്നതൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി നിൽക്കും കേട്ടോ. പിന്നെ ബസ് എടുത്തതിന് ശേഷമേ ഞാൻ അകത്തേക്ക് വരുള്ളൂ, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. എന്നാൽ അവൾ പോയി. പിന്നെ ഇതാ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടാനുണ്ട്. ഇനിയിപ്പോൾ മെയിനായിട്ടുള്ളത് എനിക്ക് അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടങ്ങാം. ആ ഒരു cleaning പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ രാവിലെ തന്നെ രാവിലത്തെ പണീൻ്റെ ഇടയിലൂടെ ഈ മെഷീനിൽ അലക്കാനുള്ളത് അങ്ങനത്തതൊക്കെ ഇടയിലൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ അധികം പണിയോ ഭാരമോ ഒന്നും ഉണ്ടാവില്ല. നമുക്കൊരു 10:30 11 മണിയാകുമ്പോഴത്തേക്ക് നമ്മുടെ പണികളൊക്കെ തീർത്തിട്ട് ഫ്രീ ആവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ രാവിലെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മൾ ചായ കുടിച്ച ഒരു 2 പാത്രം അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് അടിച്ചു വാരി തുടച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾ തീരുന്നില്ല, സമയം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നവർ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു പണീൻ്റെ ഇടയിൽ ബാക്കിയുള്ള പണികളും കൂടിയൊക്കെ ചെയ്ത് നോക്കുക, അപ്പോൾ ഈസി ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.